ഇതാണ് കാട്ടുചക്ക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഇത്ര വലിപ്പമേ ഉള്ളൂ. ഇനി ഇതിന്റെ ഒരു പഴുത്തവും കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നല്ല മൂത്താണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നായാടം പോലെ മലയിൽ നിന്ന് നമുക്ക് കിട്ടിയ കാട്ടുചക്കയാണിത് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ചക്ക? ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. പഴുത്തതാണ് ഈ ഒരെണ്ണം. ഇത് പച്ചയാണ്. പഴുത്ത ചക്ക ഒന്ന് മുറിച്ച് നോക്കാം. പച്ചയാണ്. ഇതുകൊണ്ട് എന്തുണ്ടാക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് നേരെ തന്നെ മുറിക്കാം. കാട്ടുചക്ക, കൂഴച്ചക്കയാ കേട്ടോ. നോക്കിയേ, കൂനി ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടാക്കിയ കൂനി ഇങ്ങനെ കിട്ടും. അപ്പൊ എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൊടുക്കാം. നോക്ക്, ഇതാ കുഞ്ഞു കുരുവാട്ടോ. സാധാരണ ചക്ക പോലെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ കൂഴച്ചക്ക തിന്നുന്ന അത്രയും മധുരം ഇല്ല. മധുരമുണ്ട്, പക്ഷെ നമ്മുടെ കൂഴച്ചക്കയ്ക്ക് കുറേ മാംസം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ഇത് കുഞ്ഞു ചുളയല്ലേ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ആദ്യമായിട്ട് തിന്നുമ്പം ആഞ്ഞിലിച്ചക്കയെക്കാട്ടി കുറച്ചും കൂടെ ചക്കയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ട്, നല്ലതാ.